ിയോവ് പതിനേഴാം അധ്യായം എന്റെ ശ്വാസം ക്ഷയിച്ച് എന്റെ ആയുസ് കെട്ടുപോകുന്നു ശ്മശാനം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു എന്റെ അടുക്കെ പരിഹാസമേയുള്ളൂ എന്റെ കണ്ണ് അവരുടെ വക്കാണം കണ്ടുകൊണ്ടിരിക്കുന്നു നീ പണയം കൊടുത്ത് എനിക്ക് ജാമ്യമാകണമേ എന്നോട് കൈയെടുപ്പാൻ മറ്റാരുള്ളൂ ബുദ്ധി തോന്നാതവണ്ണം നീ അവരുടെ ഹൃദയം അടച്ചു കളഞ്ഞു അത് നിമിത്തം നീ അവരെ ഉയർത്തുകയില്ല ഒരുത്തൻ സ്നേഹിതന്മാരെ കവർച്ചയ്ക്കായി കാണിച്ചു കൊടുത്താൽ അവന്റെ മക്കളുടെ കണ്ണ് മങ്ങിപ്പോകും അവൻ എന്നെ ജനങ്ങൾക്ക് പഴഞ്ചൊള്ളക്കി തീർത്തു ഞാൻ മുഖത്ത് തുപ്പേൽക്കുന്നവനായി തീർന്നു ദുഃഖം ഹേതുവായി എൻറെ കണ്ണ് മങ്ങിയിരിക്കുന്നു എന്റെ അവയവങ്ങളൊക്കെയും നിഴൽ പോലെ തന്നെ നേരുള്ളവർ അത് കണ്ട് ഭ്രമിച്ചു പോകും നിർദോഷി വഷളന്റെ നേരെ ചൊടിക്കും നീതിമാനോ തന്റെ വഴിയെ തുടർന്ന് നടക്കും കൈവടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും എന്നാൽ നിങ്ങൾ എല്ലാവരും മടങ്ങി വരുവിൻ ഞാൻ നിങ്ങളിൽ ഒരു ജ്ഞാനിയെയും കാണുന്നില്ല എൻറെ നാളുകൾ കഴിഞ്ഞുപോയി എൻറെ ഉദ്ദേശങ്ങൾക്ക് എൻറെ ഹൃദയത്തിലെ നിരൂപണങ്ങൾക്ക് ഭംഗം വന്നു അവർ രാത്രിയെ പകലാക്കുന്നു വെളിച്ചം ഇരുട്ടിനേക്കാൾ അടുത്തിരിക്കുന്നു പോൽ ഞാനോ പാതാളത്തെ എന്റെ വീടായി പ്രതീക്ഷിക്കുന്നു ഇരുട്ടിൽ ഞാൻ എന്റെ കിടക്ക വിരിച്ചിരിക്കുന്നു ഞാൻ ദ്രവത്വത്തോടെ നീ എന്റെ അപ്പനെന്നും പുഴുവിനോട് നീ എൻറെ അമ്മയും സഹോദരിയും എന്നും പറഞ്ഞിരിക്കുന്നു അങ്ങനെയിരിക്കേ എന്റെ പ്രത്യാശ എവിടെ ആരെ പ്രത്യാശയെ കാണും അത് പാതാളത്തിന്റെ ഓടാമ്പലുകളോളം ഇറങ്ങിപ്പോകുന്നു പൊടിയിൽ ഒരുപോലെ വിശ്രാമുണ്ടാകും